നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മാരക വൈറസ് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ജീവനല്ല നഷ്ടമായിരിക്കുന്നത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ കണക്ക് തിരുത്തി ആരോഗ്യവകുപ്പും ഇന്ന് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേർ മാത്രമാണ് രോഗം ബാധിച്ച് മരിച്ചതെന്നായിരുന്നു നേരത്തെയുള്ള കണക്ക്. എന്നാൽ പുതിയ കണക്ക് പ്രകാരം കേരളത്തിൽ ഈ വർഷം മാത്രം പതിനേഴ് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരിക്കുന്നത്. ഈ മാസം മാത്രം ഏഴ് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അറുപത്തിയാറ് പേർക്ക് ഇതുവരെ രോഗം ബാധിച്ചുവെന്നും ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിൽ പറയുന്നു. നേരത്തെ പതിനെട്ടെന്നായിരുന്നു കണക്ക്. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ മരിക്കുകയും ഒരു കുട്ടിക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. മലപ്പുറം ചേലമ്പ്ര സ്വദേശി ഷാജിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. മലപ്പുറം അരീക്കോട് സ്വദേശിനിയായ പത്ത് വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതായാലും ആവശ്യമായ നടപടികളൊക്കെ നമ്മുടെ ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ചു വരികയാണ്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ആരും ഇതിനെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം വളരെ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കേരളത്തിലെ അമീബ മരണത്തിന് കാരണം കണ്ടെത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഈ ഒരു സാഹചര്യത്തിൽ പോയ സർക്കാരിന്റെ തലയിൽ എല്ലാം കെട്ടിവെച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത്. എല്ലാ പ്രശ്നത്തിനും കാരണം യു ഡി എഫ് ആണെന്നാണ് ആരോഗ്യമന്ത്രി veena george പറയുന്നത്. കോർണിയ അൾസറിന് കാരണം അമീബയാണെന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഡോക്ടർമാർ കണ്ടെത്തിയെങ്കിലും യാതൊരുവിധ ഇടപെടലും സർക്കാർ നടത്തിയില്ലെന്ന് ആരോഗ്യമന്ത്രി veena george കുറ്റപ്പെടുത്തുന്നു. കോർണിയ അൾസറിന് കാരണം അമീബയാണെന്നും അത് നാൽപ്പത്തി ആറ് ശതമാനം ആളുകളിലേക്ക് എത്തിയത് കിണർ വെള്ളത്തിൽ നിന്നാണെന്നും ചില സൂചനകൾ യു ഡി എഫിന്റെ ചില ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നതായും എന്നാൽ സർക്കാർ അതിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്നുമാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലുള്ളത്. ഒൻപത് കൊല്ലം മുൻപാണ് യു ഡി എഫ് കേരളം ഭരിച്ചിരുന്നത്. അതിനുശേഷം പിണറായി സർക്കാരാണ്. അപ്പോഴും ഒൻപത് കൊല്ലം മുൻപത്തെ വീഴ്ചയിൽ ന്യായീകരണം കണ്ടെത്തുകയാണ് ഇപ്പോഴത്തെ അമീബ മരണങ്ങളിൽ ആരോഗ്യമന്ത്രി. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്ക പടർത്തുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് മുൻപ് ചെയ്ത നീതികേടിനെതിരെ പ്രതിഷേധമുയർന്നു കഴിഞ്ഞുവെന്ന വിലയിരുത്തലാണ് ആരോഗ്യമന്ത്രി ചർച്ചയാക്കുന്നത്. ഏതായാലും ബഹുമാനപ്പെട്ട മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ് വായിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പഠനരേഖ ഇവിടെ പങ്കുവെക്കട്ടെ. രണ്ടായിരത്തി പതിമൂന്നിലെ പഠനമാണ് കേട്ടോ. പഠനം നടത്തിയത് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാർ, ഡോക്ടർ അന്ന ചെറിയാനും ഡോക്ടർ ആർ ജ്യോതിയും. അമീബയും അമീബ മൂലമുണ്ടാകുന്ന രോഗങ്ങളും എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡിലെ പ്രിയപ്പെട്ട ഡോക്ടർമാർ കണ്ടെത്തി തന്ന ഈ പഠനരേഖ, അതായത് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്റ്റഡി രണ്ടായിരത്തി പതിമൂന്നിലെ പഠനപ്രകാരം പറയുന്നത്. രണ്ട് ഡോക്ടർമാർ അവർ സ്വന്തം നിലയിൽ പഠനം നടത്തി അന്നത്തെ യു ഡി എഫ് സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
എന്താണ് ഈ പഠനത്തിലുള്ളത് എന്നല്ലേ? ഇവരുടെ മുന്നിലെത്തിയ കോർണിയ അൾസർ കേസുകളുടെ പരിശോധനയിൽ അത് അമീബ മൂലമാണെന്ന് കണ്ടെത്തി. മാത്രമല്ല, അറുപത്തിനാല് ശതമാനം ആളുകൾക്കും രോഗമുണ്ടായത് കിണർ വെള്ളത്തിലെ അമീബയിൽ നിന്നാണെന്ന് സംശയിക്കുന്നതായും ഈ ഡോക്ടർമാർ കണ്ടെത്തി. സ്വാഭാവികമായി നമ്മളിൽ ചിലരെങ്കിലും ചോദിച്ചേക്കാം, അന്ന് സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പഠന റിപ്പോർട്ടോ അമീബ മൂലമുള്ള കേസുകളോ അന്ന് ആരോഗ്യ വകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ല. ഡോക്ടർ അന്നാ ചെറിയാന്റെ നമ്പർ കണ്ടെത്തി ഞാൻ വിളിച്ചു. രണ്ട് ഡോക്ടർമാരോടുള്ള ആദരവ് അറിയിച്ചു. നമ്മൾ എങ്ങനെയാണ് ചില കിണറുകളിലെയും ജലസംഭരണികളിലെയും ഒക്കെ വെള്ളത്തിലെ അമീബ രോഗമുണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയത് എന്നുകൂടി പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട്ടെ നിപ്പ ഔട്ട് ബ്രേക്കിന് ശേഷം പ്രത്യേകിച്ച് മസ്തിഷ്ക ജ്വരങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യണമെന്ന കർശന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. മാത്രമല്ല, എന്ത് കാരണത്താൽ ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തണമെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രോഗത്തിന്റെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ആദ്യമായി ഒരു സംസ്ഥാനം ഗൈഡ് ലൈൻ ഇറക്കിയത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജലാശയങ്ങളിൽ മുങ്ങുന്നവർക്കും കുളിക്കുന്നവർക്കും മാത്രമല്ല രോഗമുണ്ടാകുന്നത് എന്നുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം കണ്ടെത്തി. അതിനാൽ നാം ഗൈഡ് ലൈനിൽ ഭേദഗതി വരുത്തി. ജലാശയങ്ങളുമായി സമ്പർക്കമില്ലെങ്കിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പരിശോധന നടത്തണം. ഈ വ്യവസ്ഥ ഗൈഡ് ലൈനിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വ്യവസ്ഥ ചെയ്യുന്ന ലോകത്തിലെ ആദ്യ ഭൂപ്രദേശം കേരളമാണ്. സി ഡി സി അറ്റ്ലാന്റയുടെ ഗൈഡ് ലൈനിലും ഇതില്ല. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുന്നതിലും നിയന്ത്രിക്കുന്നതിലും ഏക ആരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള സമഗ്ര ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയ ലോകത്തിലെ ആദ്യത്തെ ഭൂപ്രദേശവും കേരളമാണ്. കൂടുതൽ കേസുകൾ നമ്മൾ കണ്ടെത്താൻ തുടങ്ങി. നമ്മുടെ മുന്നിലെത്തിയ രോഗികളിൽ രോഗം കണ്ടെത്തി. രോഗത്തിന് കാരണം അമീബ ആണെന്ന് കണ്ടെത്തി. അതിന്റെ ഉറവിടം കണ്ടെത്തി പൊതുജനാരോഗ്യ ഇടപെടൽ നടത്താൻ നാം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്ന് ജലശുദ്ധിക്കായി ക്യാമ്പയിൻ ആരംഭിച്ചു. Thanks to the brilliant people around me എന്നാണ് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും പോസ്റ്റിന് താഴെ, മന്ത്രിയുടെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. റെസ്പോൺസ് ധാരാളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്പർ വൺ ഇമേജൊക്കെ അങ്ങ് തലയും കുത്തി താഴെ വീണ് കിടക്കുന്ന സമയത്താണ് സ്വന്തം കുറ്റങ്ങളും കുറവുകളും മറ്റും മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും വർഷം പുറകിലേക്ക് പോകാൻ കാണിച്ച മന്ത്രിയുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന ചില കമന്റുകൾ വായിക്കാം. അയ്യോ, താൻ എന്ത് തോൽവിയാടോ മന്ത്രി, എന്തിനും മോദി നെഹ്റുവിനെ പറയുന്നത് പോലെ പത്ത് വർഷം ഭരിച്ചിട്ടും കുറ്റം മുഴുവൻ യു ഡി എഫ് ഭരണത്തെ പറയുന്ന താങ്കളുടെ നിലവാരം പോരാളി ഷാജിയെ പോലും നാണിപ്പിക്കും. കേരളത്തിലില്ലാത്തൊരു രോഗം ഈ ലോകത്ത് എവിടെയുമില്ല. ഇതാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ്, എൻ്റെ പ്രിയപ്പെട്ട മന്ത്രി, നിങ്ങൾ ഇപ്പോഴും പറയുന്നത് പത്ത് വർഷമായി കേരളം ഭരിക്കുന്നത് യു ഡി എഫ് ആണെന്നാണോ? ഇപ്പോഴും നിങ്ങൾ ഉറക്കത്തിലാണോ? അതല്ലെങ്കിൽ ഉറക്കം നടിക്കുകയാണോ? അതല്ല എന്നുണ്ടെങ്കിൽ മുൻ ആരോഗ്യമന്ത്രിയായി ടീച്ചർ അമ്മയ്ക്ക് ഇട്ടിട്ടുള്ള കൊട്ടാണോ ഈ പോസ്റ്റ്? യു ഡി എഫ് ഭരണം കഴിഞ്ഞതിന് ശേഷം ടീച്ചറമ്മയാണല്ലോ ആരോഗ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്.
അപ്പോൾ ഈ ടീച്ചറമ്മ ഈ റിപ്പോർട്ട് കണ്ടിട്ടും ഒരു നടപടിയും എടുത്തില്ല, അതുകൊണ്ട് ഞാനല്ല കുറ്റക്കാരി എന്ന് പറയാതെ പറയുകയാണോ നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി? ആദ്യം സ്വന്തം വകുപ്പും സ്വന്തം സിസ്റ്റവും നന്നാക്കുവാൻ ശ്രമിക്കുക. ആരോഗ്യമന്ത്രി ഇപ്പോൾ എങ്ങനെയാണ് കോളേജുകളിലെല്ലാം വേണ്ട സാധനങ്ങളും മരുന്നുകളും ഒക്കെ ഉണ്ടോ ആവോ? ഇതാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ്, ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കൾ ദയവ് ചെയ്ത് ഒരു ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഇൻഷുറൻസ് സൗകര്യമുള്ള ഒരു പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡർ ആവണം. കാരുണ്യനീതി D C H A C R Podippara പ്രയാണത്തിന്റെ വേദന മനസ്സിലാക്കണം. എന്നിട്ട് സിസ്റ്റത്തെ കുറ്റം പറയരുത്. കുറ്റമറ്റ സിസ്റ്റം ഉണ്ടാക്കാനാണ് നിങ്ങളെ മന്ത്രിയാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു മട്ടും ഭാവവുമുണ്ട്. ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നത് അവരുടെ ഔദാര്യമാണെന്ന്. ഇരുപത്തെട്ട് ശതമാനം ടാക്സ് നൽകിയാണ് ജനങ്ങൾ സൗജന്യ ചികിത്സ തേടുന്നത്, അല്ലാതെ ആരുടെയും ഔദാര്യമല്ല, ഒരുത്തിന്റെയും കുടുംബത്തിൽ നിന്നുള്ള ഔദാര്യമല്ല. അതുകൊണ്ട് ദയവായി സിസ്റ്റത്തിന്റെ പോരായ്മ മനസ്സിലാക്കി അത് പരിഹരിക്കണം. oommen chandy സർക്കാർ വെറുതെ ജാമ്യത്തിൽ വിട്ട അമീബയാണ് ഇപ്പോഴും രോഗം പരത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പത്ത് കൊല്ലം കഴിയേണ്ടി വന്നു ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാൻ. മോദി സർക്കാർ നെഹ്റുവിനെ പഴി പറയുന്നു. ഇതാണ് മറ്റൊരു കമന്റ്. ബഹുമാനപ്പെട്ട പിണറായി സർക്കാർ oommen chandy യെ പഴി പറയുന്നു. അമ്മയെ അങ്ങനെ അമേരിക്കയിലെയും കടത്തിവെട്ടി നമ്മുടെ കിടുക്കാച്ചി കേരള ആരോഗ്യ വകുപ്പ് കണ്ടുപഠിക്കണ ട്രംപ. ഏതായാലും ആരോഗ്യമന്ത്രിക്ക് നന്ദി, ഇപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയതിനും വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതിനും. ഒരു റിപ്പോർട്ട് ഏത് വർഷമാണെങ്കിലും അത് വകുപ്പിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പത്ത് വർഷമായിട്ടും വകുപ്പിലെ റിപ്പോർട്ടുകളും ശുപാർശകളും അടങ്ങുന്ന ഫയലുകൾ പരിശോധിച്ച് നടപ്പിലാക്കിയിട്ടില്ല എന്നത് കഴിവുകേട് തന്നെ. പിന്നെ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? അതുപോലെ ഈ വിഷയത്തിൽ പത്ത് വർഷത്തിൽ എൽ ഡി എഫ് എന്ത് നടപടിയാണ് എടുത്തത്? സ്വന്തമായി ഒരു പഠനം നടത്തിയോ? oommen chandy സർക്കാർ പത്ത് കൊല്ലം മുൻപ് കൊല്ലാതെ വിട്ട അമീബ പെറ്റുപെരുകി ഇപ്പോൾ ആളുകളെ കൊല്ലുന്നു. oommen chandy രാജിവെക്കട്ടെ എന്നൊക്കെയാണ് കമന്റുകൾ. ഏതായാലും മുഴുവനായിട്ട് വിമർശനങ്ങൾ തന്നെയാണ് മന്ത്രി പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിന് താഴെ വരുന്നത്. പത്ത് വർഷം മുമ്പുള്ള യു ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന മന്ത്രി ഇപ്പോഴത്തെ തന്റെ മൂക്കിന് തുമ്പത്തെ ആരോഗ്യ വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് വിലയിരുത്തിയാൽ നന്നാവും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഈ രോഗബാധയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നിവ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധ ഉണ്ടായാൽ ഒന്ന് മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പ്രാഥമിക ലക്ഷണങ്ങൾ തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കുവാനുള്ള ബുദ്ധിമുട്ട്. കുഞ്ഞുങ്ങളിൽ പൊതുവായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ. രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവയുണ്ടാകുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം.